ഹായ്, നമസ്കാരം. ഫാസിലാണ്. കുറച്ച് പേര് ചോദിക്കുന്നതാണ്, ഫ്രൂട്ട് പ്ലാന്റ് ഇപ്പം മാവ് പേരക്കൊക്കെ ഞാൻ നട്ടിട്ട് നല്ല രീതിയിൽ വളങ്ങൾ കൊടുക്കുന്നുണ്ട്, അതേപോലെ വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്, പക്ഷെ ചെടികൾക്ക് കാര്യമായിട്ടുള്ള വളർച്ചയില്ല, പൂക്കുന്നില്ല, കായ്ക്കുന്നില്ല എന്നൊക്കെ. അപ്പോൾ നമ്മൾ പല കാരണങ്ങളുണ്ട്. എന്നിരുന്നാലും ഞാൻ ചോദിക്കാറുണ്ട്, ചെടി എവിടാണ് നട്ടത്, വെച്ചാൽ മാവ് എവിടാണ് നട്ടത്, പേരക്ക എവിടാണ് നട്ടത്. അപ്പോൾ പലരും പറയും ഞാൻ തണലുള്ള സ്ഥലത്താണ് നട്ടത്, കാരണം കാര്യമായിട്ട് വെയിൽ കിട്ടുന്ന സ്ഥലത്തല്ല നട്ടതെന്നുള്ളത്. അപ്പോൾ ഇപ്പൊ പേരക്കും മാവൊക്കെ എന്ന് പറഞ്ഞാൽ നല്ല രീതിയിൽ വെയിൽ കിട്ടണം, അപ്പോൾ അതിന് ചെടിക്ക് നല്ല രീതിയിൽ വളർച്ച വരുള്ളൂ, അതേപോലെ നമുക്ക് കായ്ഫലം കിട്ടുള്ളൂ. പക്ഷെ മറ്റു പ്ലാന്റുകളൊക്കെ ആണെന്നുണ്ടെങ്കിൽ അത്ര വെയിൽ ചിലപ്പം വേണ്ടി വരില്ല. അങ്ങനെ പല ഫ്രൂട്ട് പ്ലാന്റ് ആണെന്നുണ്ടെങ്കിൽ പല ചെടികളാണെന്നുണ്ടെങ്കിലും വെയിൽ കിട്ടുന്നതിന്റെ ശതമാനത്തിൽ അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റിയിട്ട് വേണം നമ്മൾ നടാൻ വേണ്ടിയിട്ട്. അപ്പൊ അത് അറിയില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ അറിയുന്ന ആൾക്കാരോട് ചോദിക്കുക. അപ്പൊ അത് മനസ്സിലാക്കിയിട്ട് നമ്മൾ പ്ലാന്റ് നടാൻ വേണ്ടി ശ്രദ്ധിക്കുക. മറ്റേത് എന്താ വെച്ചാൽ നമ്മൾ വളങ്ങളൊക്കെ നല്ല രീതിയിൽ കൊടുക്കും, വെള്ളം കൊടുക്കും, എല്ലാം കൊടുത്തിട്ടും ചെടിക്ക് കാര്യമായിട്ടുള്ള വളർച്ച കിട്ടണമെന്നില്ല. അപ്പൊ ഞാൻ ഇതിനെക്കുറിച്ചിട്ടൊരു വീഡിയോ ഡീറ്റെയിൽ ആയിട്ട് ഞാൻ ചെയ്തിട്ടുണ്ട്. അത്യാവശ്യം ഫ്രൂട്ട് പ്ലാന്റ് ഒക്കെ എങ്ങനെയാണ് നമ്മൾ നടേണ്ടത്, എത്ര ശതമാനം വെയിൽ കിട്ടണോടത്താണ് നമ്മൾ വെക്കേണ്ടതിനെ കുറിച്ചിട്ടൊക്കെ ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പൊ എല്ലാവരും മനസ്സിലാക്കേണ്ടത് എന്താ വെച്ചാൽ എല്ലാ ചെടികൾക്കും സൂര്യപ്രകാശം കിട്ടണം, പക്ഷെ അത് കിട്ടുന്നതിന്റെ അളവിലാണ് അങ്ങോട്ടും ഇങ്ങോട്ടും വ്യത്യാസം വരുന്നത്. അപ്പൊ അത് മനസ്സിലാക്കിയിട്ട് ചെടികൾ നടാൻ വേണ്ടിയിട്ട് എല്ലാവരും ശ്രദ്ധിക്കുക.